ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കെന്താ ഇവിടെ സുഖമാണ് കേട്ടോ. ഇത് ഏകദേശം നിങ്ങൾക്ക് കണ്ട് പരിചയമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ സ്വന്തം വീടാണ്. അപ്പോൾ അവിടെ കുറച്ച് പണി നടക്കുകയാണ്. നമ്മൾ ഓരോ സെക്ഷനും പണി ചെയ്യുമ്പോഴും ഞാൻ പോവുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഓരോരോ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് കുറേ ദിവസത്തെ വീഡിയോകളാണ്, എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കണമെന്ന് മാത്രം. ആകെ കാത്ത് കാത്തിരുന്നൊരു വാർപ്പാണ്, വീടിൻ്റെ വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ സംബന്ധമായിട്ടാണ് ഇന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ പണി ചുമര് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പണി നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുക്കും. രണ്ട് വാർപ്പ്, ലിൻഡൽ വാർപ്പും മെയിൻ വാർപ്പും കൂടെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചുമര് കെട്ടുന്ന സമയത്താണ് ഇത്. അപ്പോൾ വരുമ്പോൾ അവർ പണി ചെയ്യുമ്പോൾ നമുക്ക് വലിയ റോളില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ തൊടിയിലൊക്കെ ഏട്ടൻ വെറുതെ ഇങ്ങനെ നടക്കാന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അച്ഛൻ അമ്മയും രണ്ടാളും കൂടെ അവർക്ക് പറ്റണ ചെറിയ ചെറിയ ഐറ്റംസ്, കുരുമുളക്, പിന്നെ ഇഞ്ചി, മഞ്ഞൾ, ഇഞ്ചി പറഞ്ഞാൽ മാങ്ങ ഇഞ്ചി, പിന്നെ ഇതൊക്കെ അച്ഛൻ്റെ വെറുതെ കടലയൊക്കെ കിട്ടണത് കുഴിച്ചിടുന്നതാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പയറ്, അവർക്ക് അവരുടെ ആവശ്യത്തിനുള്ളത് എപ്പോഴും അല്ല, ഓരോ സീസൺ സമയത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ. കുരുമുളകൊക്കെ അത്യാവശ്യം കൊടുക്കാനുള്ളത്, നമ്മൾ വീട്ടിലേക്കൊന്നും നമുക്ക് 2-3 കിലോ ആവശ്യമില്ലല്ലോ. അപ്പോൾ 2-3 കിലോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ അച്ഛൻ കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെ അച്ഛൻ ഇങ്ങനെ ഉണ്ടാക്കി തെങ്ങിലൊക്കെ പടർത്തി കുരുമുളകും, പിന്നെ സീതാരങ്ങപ്പഴത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇതും മഞ്ഞളും ഇഞ്ചിയും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ നടക്കുകയാണ്, അതിൻ്റെയാണ് ഈ വീഡിയോ ഷെയ്ക്ക് കേട്ടാ. പിന്നെ ഇതാ ഏട്ടനുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ വെറുതെ ഒന്ന് തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാത്ത് കാത്ത് ഓരോ ദിവസമായിട്ട് ചുമര് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചുമര് കെട്ടിയിട്ട് ലിൻഡൽ വാർപ്പും ഇതിൻ്റെ കൂടെ തന്നെ കയ്യോടെ നടക്കണ്ട. ഇനി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാണ്, താഴെയാണ് തൊടിയുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ, നല്ല സ്റ്റെപ്പായിരുന്നു, ഇപ്പോഴതൊക്കെ പൊളിഞ്ഞ് പാളീസായി. അപ്പോൾ ദേ ഇന്ന് ലിൻഡൽ വാർപ്പാണ്. അതിൻ്റെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ തിരക്കാണ്, ഫുഡ് ഉണ്ടാക്കൽ തന്നെ ആയിരിക്കും മെയിൻ. അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണെന്നറിയില്ല, ഓട്ടപ്പാച്ചിൽ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്കും ചുമര് കെട്ടണമല്ലോ. അപ്പം അതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവുക വരിക. അപ്പോൾ ഇങ്ങനെ പോണ സമയത്തൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് ബൈക്കിലിരിക്കുമ്പോൾ ഓരോ വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അതിൻ്റെയാണ് ഇങ്ങനെ തിരുനെല്ലായി ഗ്രാമം, തിരുനെല്ലായി പുഴ, അത് തിരുനെല്ലായി പുഴ, തിരുനെല്ലായി പാലം, അതൊക്കെ എൻ്റെ നൊസ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ എന്നും നടന്നു പോയ വഴികളാണ്. ഇപ്പം നടന്നു വരണില്ല എന്ന് മാത്രം. എന്താ കണ്ടില്ലേ, വീടിൻ്റെ തൊട്ടുള്ള ആ പുഴയോരത്തുള്ള വീടാണ്. നമുക്ക് ഈ പാലത്ത് നോക്കിയാൽ കാണാൻ പറ്റണത്. വലിയൊരു വലിയൊരു വീട് തന്നെയാണത്. ആൾ താമസമൊക്കെ തുടങ്ങി. ഇനി മെയിൻ വാർപ്പിലേക്കുള്ള കടപ്പാണ് കേട്ടോ. ആ നാല് ചുമര്, ആ ലിൻഡലിന്റെ മുകളിൽ ചുമര് കെട്ടിക്കഴിഞ്ഞ് അവർ മറ്റേ സെൻട്രിങ്ങുകാർ വരുമല്ലോ, കമ്പി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ അതും പണി നടക്കുമ്പോൾ ഞാനും ഏട്ടനും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അങ്ങനെ അവർ കമ്പിയൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എത്ര കമ്പി, എന്താ കമ്പി വാങ്ങാൻ പോണതും കമ്പി എടുക്കാൻ പോയി, കമ്പി നോക്കാൻ പോയി, അവിടെ ചുറ്റുപാടൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കമ്പീന്റെ പണി കഴിഞ്ഞിട്ട് വേണം അടുത്തത് നമുക്ക് ഇലക്ട്രീഷ്യന്റെയും കുറച്ച് പണികളുണ്ടല്ലോ. അപ്പോൾ അത് മനോജ് തന്നെയാണ്, അനിയന്റെ അളിയൻ മനോജ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നമുക്ക് എന്തൊരു കാര്യത്തിനും വിളിക്കുമ്പോഴേക്കും അവൻ ഓടിയെത്തും കേട്ടോ. ഇല്ല നാളെ വരാം, മറ്റന്നാൾ വരാം, അങ്ങനെയൊന്നുമില്ല. അവൻ നാളെ വരുമോ മനോജ്? ഓ അതിനെന്തായിട്ടാ ഞാൻ വരാം. എന്തൊരു കാര്യം അങ്ങനെയാണ്. അപ്പം അങ്ങനെ മനോജ് വരികയാണ്, വൈകുന്നേരമാണ് വരുന്നത്. അപ്പം മനോജ് വന്നിട്ട് ബാക്കിയുള്ള ഇവരുടെ ഈ സെൻട്രിങ് പണി ഫുള്ളും കഴിഞ്ഞതിന് ശേഷമാണ് ഇലക്ട്രീഷ്യൻ വർക്കിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ മനോജ് വരികയാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ടൗണിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് വരുമ്പോഴേക്കും ആളെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മനോജ് വന്ന് മനോജിന്റെ സാധനങ്ങളൊക്കെ നേരത്തെ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയ വീട്ടിൽ തന്നെ വെച്ചിട്ട് പിന്നെയാണ് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അങ്ങനെ മനോജിന്റെ പണികൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ മെയിൻ വാർപ്പാണ്. ഹോ, എത്ര നാൾ കൊണ്ട് കാത്തിരുന്നതാണറിയോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. നല്ലൊരു അങ്ങനെ വീട് വാർപ്പ് കഴിഞ്ഞു. വീട് വാർപ്പിനുള്ള ഫുഡ് നമ്മൾ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ നമ്മൾ വീട്ടിലേക്ക് കേട്ടോ. അങ്ങനെ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. അവിടെ വീട്ടിൽ, എന്റെ വീട്ടിൽ അതിനുള്ള കുറച്ച് സ്ഥലം സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു. അത്ര ദിവസം മഴയില്ല കേട്ടോ. വാർപ്പിന്റെ അന്ന് നല്ല മഴക്കാറ്. തലേന്ന് തന്നെ പിന്നെ ഏട്ടൻ കൂടെ തന്നെയുണ്ട്. അതൊരു വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതും അങ്ങനെ ഏട്ടനും ഞാനും കൂടെ തലേന്ന് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അമ്മ, ഗ്രീഷ്മ, മഞ്ജു എല്ലാവരും ചേച്ചിയൊക്കെ പറഞ്ഞ് തറവാട്ടിൽ അവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിക്കോ, നീ എന്തിനാ വെറുതെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ട, എനിക്ക് കുറച്ച് വീഡിയോ കൂടെ എടുക്കാനുണ്ടല്ലോ, അപ്പോൾ അതിന്റെ ഒരു സാവകാശത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ നിന്നാണ് തറവാട്ടിൽ അത്യാവശ്യം ഒരു 10-50 ആൾക്ക് ഉണ്ടാക്കാനുള്ള പാത്രങ്ങൾ അവിടെ ഉണ്ട്. ഓരോ കാര്യത്തിനും ഓരോ ഫംഗ്ഷനൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പാത്രമൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നു. ചോറ് വയ്ക്കാനും കറി വെക്കാനും എല്ലാം പാത്രങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നു. അവിടെ നിന്ന് തന്നെ കുറച്ച് വിറക് എടുത്തിട്ട് വന്നു. എനിക്കങ്ങനെ കാര്യമായിട്ട് വിറകൊന്നുമില്ലല്ലോ. അപ്പോൾ അമ്മ പറയും, ഇതെല്ലാം നീ ഇങ്ങനെ ഏറ്റിപ്പിടിച്ച് പോകണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവരെല്ലാം സഹായിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനങ്ങനെ മഞ്ജു, ഗ്രീഷ്മ അവരെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, വേണ്ട, നമുക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് തലേന്ന് തന്നെ ഞാനും ഏട്ടനും എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. രാവിലേക്ക് ബാക്കിയുള്ള പണികൾ ചെയ്താൽ മതി. ടിഫിൻ സേവ ഓർഡർ ചെയ്ത് അത് ഏട്ടൻ നേരത്തെ കൊണ്ട് കൊടുത്തിട്ട് വന്നു. അവർക്ക് 11 മണിയാകുമ്പോഴേക്കും ടിഫിൻ തുടങ്ങും. അപ്പോൾ ചായ അമ്മ വീട്ടിൽ വെച്ച് അങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് വന്നു. എനിക്ക് അപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല, നമ്മളിവിടെ അടുക്കളയിലാണ്. അങ്ങനെ അതേ സവോള തക്കാളി എല്ലാം ക്ലീൻ ചെയ്ത് അടുപ്പിന്റെ ഓരത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കാമല്ലോ. കറി വെച്ചതിന് ശേഷമാണ് ചോറ് വെക്കുന്നത് കേട്ടോ. എന്താ പറയുക, എത്ര പ്രാർത്ഥനയായിരുന്നു അറിയോ. കറക്റ്റ് നമ്മുടെ കറിയായി. കറി റെഡിയായി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ചോറിന് വെള്ളം വെച്ച്, ഇതിപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ പറയണേ ഉള്ളൂ കേട്ടോ, അതൊക്കെ വരണേ ഉള്ളൂ. അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞ് ഒന്ന് അരി കഴുകി ഇടാനാവുമ്പോഴേക്കും നല്ല മഴ. ഈശ്വരാ, ചട്ടിയും പാത്രമൊക്കെ എടുത്തിട്ട് ഓടേണ്ട വരുമോ തറവാട്ടിലേക്ക്? അമ്മ അത്രയും പറഞ്ഞു, പക്ഷെ ഇത് ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാണ്ട് ഏട്ടനും പറഞ്ഞു, എന്നാ നീ അവിടെ വെക്കുകയാണെങ്കിൽ വെച്ചോ, അപ്പം മഞ്ജു ഗ്രീഷ്മയൊക്കെ ഉണ്ടാവുമല്ലോ സഹായത്തിനെ പറഞ്ഞു. അത് വേണ്ട ഏട്ടാ വേണ്ട, നമുക്ക് ഇവിടെ വെക്കാമെന്നും പറഞ്ഞ് ഞാൻ, അമ്മ ഇല്ലമ്മ കുഴപ്പമില്ല ഞാൻ ഇവിടെ തന്നെ വെക്കാമെന്ന് പറഞ്ഞ് അത്രയും പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ എന്തോ ഭാഗ്യത്തിന് കറി റെഡിയാവാനായി. കറി റെഡിയായി കഴിഞ്ഞ് അരിയിടാൻ പോകുമ്പോഴേക്കും നല്ല മഴ. എന്ത് ചെയ്യുമെന്നറിയില്ല, ആകെ കുറച്ചൊക്കെ നനഞ്ഞു. ശരി പോട്ടെ സാരമില്ല, മഴ കുറച്ച് ഒരു അങ്ങനെയില്ല എങ്കിലും നല്ല മഴയുണ്ട്, ഒരു മഴക്കാറോട് കൂടി. ആ മഴക്കാറോട് കൂടി പോകുമ്പോഴേക്കും കുറച്ച് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയുടെ ഒരു സമാധാനം വേണ്ട. ഈ സമയത്തൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ, മഴ പെയ്യാൻ പോകണില്ല. പിന്നെ അങ്ങനെ അടുപ്പിന്റെ ആ ഭാഗം മാത്രം മൂടി വെച്ചു, ഒന്നും മൂടി വെക്കാനില്ല. എന്നിട്ടൊരു ചാക്കൊക്കെ കൊണ്ട് അടുപ്പിന്റെ ആ ഭാഗം മാത്രം മൂടി വെച്ചു. പിന്നെ മഴ പോയതിന് ശേഷം അടുപ്പ് കെട്ടതേയില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം ഒന്നും കൂടെ വിറകൊക്കെ ഇട്ട് അരിയിട്ട് ചോറ് വെച്ച് അങ്ങനെ ചോറും കറിയായി. ഞാൻ എന്റെ ഏട്ടന്റെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓട്ടോ എടുത്തിട്ടാണ് ഫുഡും കൂടി കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോഴേക്കും ഇവിടെ ഏകദേശം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വന്ന ഉടനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് രാവിലെ തന്നെ സേവയൊക്കെ വാങ്ങി അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ടാണ് അവരെ സ്കൂളിലേക്ക് വിട്ടത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുട്ടികളെ രണ്ടല്ലോ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ആരോടും പറഞ്ഞിട്ടില്ല. വാർപ്പ് വാർപ്പിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ വാർപ്പ് കഴിഞ്ഞത് അവർക്കെല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റാണ് ഞാനും ഏട്ടനും അമ്മയും കഴിക്കുന്നത്. രണ്ടച്ഛന്മാർക്കും കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് വീഡിയോ.